ആദ്യം
എൻ്റെ പൊന്നു മമ്മി, അവൾ രാവിലെ ജോലിക്ക് വന്ന് എളുപ്പത്തിനായിരിക്കും ഈ ചെയ്യുന്നേ.
എടാ അത് എളുപ്പം ചെയ്യണ്ട, നീ പെതുക്കെ ചെയ്താ. നീ അങ്ങോട്ട് കൊടുത്തിട്ട് തീ ഇട്ടഞ്ച് പോകത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാനേ ചെയ്യേണ്ടിരുന്നത്. തീ നീക്കണ്ട, ഒന്നും ചെയ്യുന്നില്ല ഞാൻ. എനിക്ക് ഞാൻ എന്തിനാടാ കിടന്ന് അലക്കുന്നത്?
ഞാൻ അമ്മ ആലോചിക്കണ്ട, അമ്മയല്ലേ തീ ഇടുന്നത്, ഞാൻ എടുത്തോണ്ട്.
വേണ്ട വേണ്ട, നീ ചെയ്യണ്ട, അവളെടുത്തോളും.
ശരി, ഇത് വല്ലാത്ത
ഇതെന്തോ ഇവിടെ? എൻ്റെ ദൈവം തമ്പുരാനെ, അരി അടപ്പിടുവാന്നോ? എടി കൊച്ച, ഇഷ്ടം പോലെ വിറവ് ഞാനൊന്നുമല്ല എൻ്റെ മോടെ വീട്ടിൽ നിന്ന് പറയിക്കൊണ്ട് വെച്ചിരിപ്പുണ്ട്. നിനക്ക് അത് ഒരു വണ്ടിയല്ലേ വിറവ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാ എടുക്കാത്ത, അതുകൊണ്ടാ എടുക്കാത്ത.
എടി കുഞ്ഞെ, നമ്മുടെ വിറവ് എന്താ കിടക്കുന്നുണ്ട്, നീ അത് എടുക്കണ്ടടി, അതവിടെ വെച്ചേര് ചെറിയ എടുത്തുന്നോട്ടെ, നീ അത് എടുക്കണ്ട, ഞാൻ കൊണ്ടുവന്ന് വണ്ടിക്കൂലിയും കൂടെ കൊടുത്ത് കൊണ്ടുവന്ന് വെച്ചു.
ആ,
ഈ വിറവ് കിടക്കുമ്പോൾ നീ എന്തിനാ കുഞ്ഞെ എടി ഈ സ്റ്റൗവിൽ എന്തിനാ കുഞ്ഞെ?
ഈ ഒരു കണക്ക് കേട്ട്
ഒരു സ്റ്റൗവിന് ഗ്യാസ് എത്ര പെട്ടെന്ന് തീരത്തില്ലയോ? ഗ്യാസ് വരുമ്പോഴേ ആരുമില്ല, ഭാര്യയില്ല, ഭർത്താവുമില്ല. ഞാൻ എപ്പോഴും എവിടുന്നെങ്കിലും ഞാൻ കൊടുത്തോണം. ആ എന്താ കിട്ടുന്നത്? ആ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടും.
എല്ലാം ഞാൻ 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 ഞാൻ.
അതുകൊണ്ടൊന്ന് ഗ്യാസുകാർ കൊടുക്കണം, പുളിയേയും മേടിക്കണം. ആ അപ്പം ഈ വിറവ് അങ്ങോട്ട് വെച്ചാൽ എന്താ, നീ കണ്ണ് കളഞ്ഞാൽ വെച്ച് പോകത്തല്ലോ, ഞാനല്ലേ തീ കരിക്കുന്നത്, നിനക്ക് അവിടെ തീ കത്തിച്ചൂടെ?
ആ മമ്മിക്ക് ബുദ്ധിമുട്ടാവൂന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആണോ? അങ്ങ് അങ്ങനെ സുഖമൊന്നും തരണ്ട നീ. ഞാൻ ഇത്രയും നാളും ഇങ്ങനല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
പിന്നെന്തോ ഇപ്പൊ ഞാൻ വന്നപ്പോ മാത്രം ഇത്ര ഇത്.
എടി അടി എടി, നീ വരുമ്പോഴത്തെ കാര്യമല്ലേ പറയും, വിറവ് ഇഷ്ടം പോലെ നമ്മ ഏ സമാധാനപ്പെടും, നീ ഇപ്പം ഉണ്ടാക്കണ്ട അങ്ങനെ. ഇതുകൊണ്ടെന്നെ എടേ മിറ്റത്ത് അടുപ്പുണ്ടോ?
ശ്ശേ, എന്തോ അമ്മേ കാണിച്ച്, എനിക്ക് പോവാനല്ലയോ.
നീ വാ, നീ വാ, വെള്ളം എടുത്തോണ്ട് വാ. ഞാൻ ഞാൻ പൊണ്ണു എടി അത് കത്തിക്കരുത്, കത്തിക്കരുത്, ഗ്യാസ് തീരുവാൻ മോളെ.
ഇപ്പൊ വരുന്നില്ല,
നീ നീ വെളി കത്തിര്, ഞാൻ നോക്കിക്കോളാം.
പോ അമ്മ ഇവിടുന്ന്.
നീ ഇട്ടഞ്ച് പോവുമല്ലയോ, ഞാനെങ്ങനെയാ നോക്കുന്നേ? നീ വാ, വായോട്ടെ, തീ കത്തിക്കാൻ നിനക്കറിയാം, വാ എടുത്തോണ്ട് വാ.
ഞാൻ വന്നാ മതിയോ? ഇത് ഇത് വേണ്ടേ?
തീ കത്തിക്കാൻ ഞാൻ പഠിപ്പിക്കാൻ നിന്നെ.
മമ്മി പോ ഇവിടുന്ന്.
തീ സ്റ്റൗ കത്തിക്കല്ലേ, കത്തിച്ചാൽ ഞാൻ ഇനി ഗ്യാസ് എടുക്കത്തില്ല. എടാ മോനെ, എടാ മോനെ, നിന്നോട് പറയാൻ അവളോടൊന്ന് പറഞ്ഞു വിടടാ, എനിക്ക് മനസ്സിലാവും, എനിക്ക് പറയാൻ മനസ്സിലാക്കാൻ വയ്യ.
ചുമയാ, ചുമയും കൊരയാ, കണക്കെടുക്കാൻ വയ്യ.
വിറവ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, ആ വിറവെടുത്ത് തീ തീ കത്തിക്കാൻ പറ.
എന്ത് മമ്മി രാവിലെ ഇത് ഇവിടെ വല്ലാത്ത കഷ്ടമാണല്ലോ.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തോ ചെയ്യാനാ നോക്കത്താ.
എന്തുവാ?
എടാ ഇഷ്ടം പോലെ വിറവ് നമ്മുടെ വീട്ടിൽ ഇരിപ്പുണ്ട്.
ആ
ഞാൻ ഈ തിണ്ണെ കൊണ്ട് വെച്ചിരിപ്പുണ്ട്.
ആ
മേലെ ഇത് വയ്യാങ്കിലും ഞാൻ പോയി ആ കല്ലിനകത്തൊന്ന് പറയിക്കൊണ്ട് വന്ന് അടുക്കി വെച്ചിരിപ്പുണ്ട്.
ആ
അവൾക്ക് അതെടുത്ത് വെച്ചാൽ അടുപ്പിലൊന്ന് കത്തിച്ചു. ഈ ഗ്യാസ് തീർക്കണോടാ മോനെ. ആദ്യം
എൻ്റെ പൊന്നു മമ്മി, അവൾ രാവിലെ ജോലിക്ക് വന്ന് എളുപ്പത്തിനായിരിക്കും ഈ ചെയ്യുന്നേ.
എടാ അത് എളുപ്പം ചെയ്യണ്ട, നീ പെതുക്കെ ചെയ്താ. നീ അങ്ങോട്ട് കൊടുത്തിട്ട് തീ ഇട്ടഞ്ച് പോകത്തേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാനേ ചെയ്യേണ്ടിരുന്നത്. തീ നീക്കണ്ട, ഒന്നും ചെയ്യുന്നില്ല ഞാൻ. എനിക്ക് ഞാൻ എന്തിനാടാ കിടന്ന് അലക്കുന്നത്?
ഞാൻ അമ്മ ആലോചിക്കണ്ട, അമ്മയല്ലേ തീ ഇടുന്നത്, ഞാൻ എടുത്തോണ്ട്.
വേണ്ട വേണ്ട, നീ ചെയ്യണ്ട, അവളെടുത്തോളും.
ശരി, ഇത് വല്ലാത്ത വാശിയാണല്ലോ ഇത്.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ. അവക്കെന്തോ ജോലി, അവൾക്ക് ജോലിയൊന്നുമില്ല. നീ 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 ഒന്ന് അറിയണം, നീ അറിയണം അവക്കുള്ള പ്രവൃത്തി എന്തുവാന്ന്.
പിന്നെ എന്നെ എന്നെ എന്തിനാ വിളിച്ചേ? ആ ആ
എടുക്ക, അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടല്ലോ, അവിടെ കൊണ്ടുപോക്ക്. എന്തിനാ മോളെ നമ്മളിങ്ങനെ ചെയ്യുന്നത്? പറഞ്ഞാൽ മനസ്സിലാക്കണം.
ഓ ഓ ഓ ഓ
ഓ കഥ ഓ അടുപ്പ കൊണ്ട് ഞാൻ തീ കത്തിച്ചോളാം.
എനിക്കില്ല കേട്ടല്ലോ.
കൊണ്ടു. ആ അതപ്പം അവന് മോന്തയിൽ ഒഴിച്ചേനെ. ഇപ്പോൾ അടപ്പേ കൊണ്ടുപോകും.
തെള്ളുന്ന എന്തിനാ?
ഞാൻ തെള്ളണ്ട, തെള്ളണ്ട, ചൂട് വെള്ളോ അടപ്പേ കൊണ്ടു വെക്ക്.
ചൂട് വെള്ളമാ, ചൂട് വെള്ളമാ.
ആ വെക്ക് വെക്ക്.
നമ്മുടെ മോന്റെ മുഖത്താ ഇത് ഒഴിക്കേണ്ടത്.
എടി എൻ്റെ മോൻ്റെ അവൻ്റെ മോന്തയ്ക്ക് ഒഴിക്കണ്ട. ഒക്കെ ഞാൻ കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കി. ഇതെന്തിനെ പത്തക്കൊല്ലെല്ലാം കൂടെ പറക്കി വെച്ചാൽ തീ കത്തിയിട്ട് എന്നാ അറിയണം.
ഞാൻ പറഞ്ഞില്ല എനിക്കറിയത്തില്ലെന്നാ.
പാടി പാടാ അതെ ഇടയില്ല, ഞാൻ പഠിപ്പിക്കാൻ നിന്നെ. അവൾക്ക് അറിഞ്ഞൂടാ.
എനിക്ക് പോവാൻ സമയമായി അമ്മേ.
പത്ത് പതിനെട്ട് വയസ്സായ മക്കളുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കാം. ഭീം പഠിക്കും. അവ ഒരു തീ കത്തിക്കാൻ അറിഞ്ഞൂടാ. ആ അടുപ്പിൻ്റെ കിടക്കുക, തീ കത്തിക്കാൻ വന്നേക്കുവാ.
കണ്ടോ എങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കണം. തീ കത്തിക്കുന്നത് എങ്ങനെയാന്ന്.
ഓ, എന്തോ ഒരു സൗകര്യം
എന്തൊരു സൗകര്യം, കണ്ടു പഠിക്കണം. കുറ്റം പറയാൻ നിൽക്കാതെ.
ഇല്ലാത്ത സമയം.
ഇല്ലാത്ത സമയം ഇപ്പോഴാണ് ഇങ്ങനെ ആയത്. നേരത്തെ ഇത് പഠിച്ചു വെച്ചെന്നെങ്കിൽ എന്താ സൈഡ് ചെയ്യായിരുന്നു. കണ്ടോ? ഇനി ഒരു ശകലം കത്തുന്ന അങ്ങോട്ട് എടുത്ത് വെക്കണം.
എന്റെ ദൈവമേ, എല്ലാ പെമ്മക്കൾക്കും ഇതേപോലെ ഒരു അമ്മായിയമ്മ കിട്ടിയാ മതി.
ആ അങ്ങനെ പ്രാർത്ഥിര് പ്രാർത്ഥിര്.
അതാ ഇത് ഇനി വെക്കാമോ? ഇത് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത് കിട്ടുമോ?
എന്തുവാ വെച്ചാ?
ഒന്നുമില്ല. ആ ഇല്ല,
ഇച്ചിരി കത്തുന്ന എന്തോ ഇല്ല ചൂട്ടോ ഇച്ചിരി പേപ്പർ എന്തോ അങ്ങോട്ട് വെക്കുമ്പോൾ തീ കത്തും. കണ്ടോ? തീ കത്തി കണ്ടോ? അല്ല ഈ പത്തക്കോലം അങ്ങോട്ട് വെച്ചാൽ ഇത് തീ പിടിക്കും എളുപ്പം. തീ കത്തി കഴിഞ്ഞ് വെക്കണം. ആ
നാളെ ഇങ്ങനെ വെച്ച് തരണം കേട്ടോ.
ആ നാളെ ഇങ്ങനെ വെക്കാലോ, ഇന്ന് കണ്ടുപഠിച്ചോണം. ആ
നാളെ ഇങ്ങനെ വെച്ചാൽ ഇന്നാണ്, ഇന്ന് എളുപ്പമായി ഇന്നത്തെ കാര്യം.
ആ ആ നീ പോവണ്ട, കണ്ടുപഠിച്ചോ.
ഞാൻ പോട്ടെ പോട്ടെ. അപ്പൊ ആര് കളിച്ച് ഞാൻ വരുമ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ചോറും കറിയെല്ലാം റെഡിയാക്കണം.
എല്ലാം വെച്ചേക്കാം മോളെ, പോയിട്ട് വാ.
ഓക്കെ.
കൈ കഴുകിയിട്ട് ഇനി വന്നിരുന്നാൽ മതി. ആ.